Sabarimala ദർശനത്തിനായി പുറപ്പെട്ട താനും കോഴിക്കോട് സ്വദേശി ബിന്ദുവും സുരക്ഷിതയാണെന്ന് kanaka durga. ഇരുപത്തിനാല് സെക്കൻഡ് ദൈർഘ്യം വരുന്ന വീഡിയോയിലാണ് kanaka durga ഇക്കാര്യം പുറം ലോകത്തെ അറിയിച്ചത്. താനൊരു കൂട്ടുകാരിയുടെ വീട്ടിലാണ് എന്നാണ് kanaka durga ഈ ഇരുപത്തിനാല് സെക്കൻഡ് ദൈർഘ്യം വരുന്ന വീഡിയോ വഴി പറയുന്നത്. താൻ പോലീസ് കസ്റ്റഡിയിലല്ല, അത്തരമുള്ള വാർത്തകളൊക്കെ വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ്. താൻ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ സുരക്ഷിതമായി കഴിയുന്നു എന്നാണ് kanaka durga പറയുന്നത്. കനകദുർഗയുടെ ദുരൂഹ sabarimala ദർശനത്തിനായി പോയ മലപ്പുറം സ്വദേശിനി kanaka durga ഇനിയും വീട്ടിലെത്തിയിട്ടില്ലെന്ന് കുടുംബം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. തിരോധാനത്തിൽ ദുരൂഹതയുണ്ടെന്നും കനകദുർഗയെ കണ്ടെത്തി തരണമെന്നും ആവശ്യപ്പെട്ടാണ് ഭർത്താവ് കൃഷ്ണനുണ്ണിയും കുടുംബവും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇതനുസരിച്ച് പോലീസ് കനകദുർഗയുടെ ഒപ്പമുണ്ടായിരുന്ന ബിന്ദുവിനെ ബന്ധപ്പെട്ടു. ബിന്ദുവിനെ ബന്ധപ്പെട്ടപ്പോൾ bindu ആണ് കനകദുർഗയുമായി ബന്ധപ്പെടുത്തി കൊടുത്തത്. ഇരുവരും സുരക്ഷിതരാണ്. കനകദുർഗയുടെ ഒരു കൂട്ടുകാരുടെ വീട്ടിലാണ് ഇപ്പോൾ കനകദുർഗയുള്ളത്. പുറത്തേക്ക് വരാൻ തക്ക വിധം താൻ താൻ സുരക്ഷിതയല്ലെന്നാണ് കനകദുർഗയുടെ നിലപാട്. ആ നിലയ്ക്ക് തന്നെ ഇപ്പോൾ kanaka durga കൂട്ടുകാരുടെ വീട്ടിൽ കഴിയുന്നു. കണ്ണൂർ ഏതോ ഏതോ ഒരു പ്രദേശത്ത് ഉണ്ട് എന്നാണ് സൂചന. പക്ഷേ അത് വെറും സൂചനകൾ മാത്രമാണ്. അവർ സി പി I M എല്ലിൻ്റെ സജീവ പ്രവർത്തകയാണ്. അതുകൊണ്ട് തന്നെ സ്ഥലം അവർ വ്യക്തമായി പറയുന്നില്ല. കുടുംബത്തിന് കുടുംബത്തിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തതുമില്ല. കാരണം ഇത്തരമൊരു വീഡിയോ സന്ദേശം വഴി കനകദുർഗയെ കണ്ടെത്താനായതും ഒപ്പം തന്നെ പോലീസിന് bindu വഴി ഇവരെ ബന്ധപ്പെടാനായതുകൊണ്ടും തുടർ നടപടികൾ വേണ്ട എന്ന നിലയിലാണ് ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതായാലും അവർ എവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. sabarimala നട ഇറങ്ങിയതിനു ശേഷം, sabarimala നട ചവിട്ടാൻ ഉള്ള ശ്രമത്തിനിടെ പരാജയപ്പെട്ട് നട ഇറങ്ങിയതിനു ശേഷം അവർ പറഞ്ഞത് തങ്ങൾ വീണ്ടും വരുമെന്നാണ്. ബിന്ദുവും താനും വീണ്ടും വരുമെന്നാണ് kanaka durga അറിയിച്ചത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇവരുടെ ഭാവി പരിപാടികളെന്നും എന്തൊക്കെയാണ് ഇവരുടെ ഭാവി നീക്കങ്ങളെന്നത് സംബന്ധിച്ചും ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. അതേ സംബന്ധിച്ചൊന്നും ഇപ്പോഴും കനകദുർഗയോ അല്ലെങ്കിൽ ബിന്ദുവോ വെളിപ്പെടുത്തിയിട്ടില്ല. അവർ sabarimala നട ചവിട്ടും എന്ന് തന്നെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഏത് തരത്തിൽ അവർ അവിടെ വരും എന്നുള്ള കാര്യത്തിൽ പോലീസിനും അല്ലെങ്കിൽ അവർക്കും ഒരു വ്യക്തതയില്ല. അതേക്കുറിച്ച് പോലീസിനൊരു വ്യക്തതയില്ല. അവർ അത് അവരാകട്ടെ, ബിന്ദുവും കനകദുർഗയുമാകട്ടെ അവരുടെ ഭാവി പദ്ധതികൾ പുറത്തു പറയുന്നതുമില്ല. kanaka durga ഇപ്പോൾ പറയുന്നത് താൻ സുരക്ഷിതയാണ് എന്ന് മാത്രമാണ്, പോലീസ് കസ്റ്റഡിയിലല്ല എന്നും രണ്ട് വരികൾ മാത്രമാണ് അവർ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ kanaka durga വളരെ സുരക്ഷിതമായ ഒരിടത്ത് ഉണ്ട് എന്ന് തന്നെയാണ് പോലീസിനും കിട്ടിയിരിക്കുന്ന ഏറ്റവും പിന്നെ ഏറ്റവും കൃത്യമായ വിവരം. അതുകൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യത്തിൽ കേസെടുത്ത്, അതായത് കുടുംബത്തിൽ കനകദുർഗയുടെ കുടുംബത്തിൻ്റെ പരാതിയുടെ മേൽ കേസെടുക്കേണ്ടതില്ല എന്നാണ് പോലീസിൻ്റെ തീരുമാനം. കാരണം അവർ അത്രമാത്രം സുരക്ഷിതമായൊരിടത്തുണ്ട് എന്ന് പോലീസിനും ബോധ്യമുണ്ട്. പക്ഷേ അവർ വീണ്ടും sabarimala യിൽ എത്തുമോ എന്നുള്ള സംബന്ധിച്ചുള്ള വിശദാംശങ്ങളൊന്നും പോലീസിന് അറിയില്ല. അവർ പോലീസിൻ്റെ സുരക്ഷിതത്വം നേരത്തെ തേടിയിട്ടുണ്ട്. sabarimala യിലേക്ക് വരാൻ വേണ്ടി അവർ വന്ന സമയത്തും പിന്നീടും അവർ പോലീസിനെ ഇക്കാര്യത്തിൽ സുരക്ഷിതത്വം ആവശ്യപ്പെട്ട് നിരവധി തവണ പോലീസിനെ സമീപിച്ചിരുന്നു.
എങ്കിലും അവർ ഇനി നട തുറക്കുമ്പോൾ, മുപ്പതാം തീയതി നട തുറക്കുമ്പോൾ വീണ്ടും kanaka durga എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. binduവിനെ സംബന്ധിച്ചും അവ്യക്തതയുണ്ട്. മണ്ഡല മകരവിളക്ക് കാലത്തിനായി മുപ്പതാം തീയതിയാണ് നട തുറക്കുന്നത്. പിന്നീട് ഉള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും അവർ ഇരുവരും വരുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത ബാക്കി നിൽക്കുന്നു. ഏതായാലും തിരോധാനവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീങ്ങിയിരിക്കുകയാണ്. kanaka durga തൻ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ സുരക്ഷിതയാണെന്ന് അവർ തന്നെ പുറം ലോകത്തോട് പറഞ്ഞിരിക്കുന്നു.